ഇന്ന് ഞാൻ മൂക്കുകൊണ്ട് ഇക്ഷ ഇത്ര ഇന്ന ഇമ്മയൊക്കെ വരയ്ക്കാൻ പോവുകയാണേ. വേറെ ഒന്നുമല്ല, ഇന്ന് വീട്ടിൽ ഞാനും എൻ്റെ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. അമ്മ ഇവിടെ ഇല്ല. വിഷ്ണു ആണെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കാപ്പി കുടിച്ചിട്ട് പോകും. അപ്പൊ ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് ദോശയാണ്. ദോശയും സാമ്പാറാണ്. അപ്പൊ അമ്മ പോണതിന് മുമ്പേ തന്നെ തോരനും ചോറും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയത്. കാരണം അമ്മയ്ക്കറിയാം ആദൂട്ടനാണെങ്കിൽ എന്നെ പണിയെടുക്കാൻ ഒന്നിനും സമ്മതിക്കില്ലെന്ന്. ഞാനാണെങ്കിൽ വിഷ്ണുവിനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നീ ഇപ്പോഴൊന്നും പോണ്ട, പതുക്കെ പോയാൽ മതി, പതുക്കെ പോയാൽ മതി എന്ന്. പക്ഷെ അവന് സമയത്തിന് പോകണമല്ലോ. ഞാൻ എണീറ്റ് വരണേന് മുമ്പേ തന്നെ അമ്മ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാ സാധനങ്ങളും തുറന്നു നോക്കിയതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി കാപ്പി കുടിക്കാന്ന്. എനിക്ക് ദോശയും സാമ്പാറും മതി, പക്ഷെ ദേവൂട്ടിക്ക് ദോശ വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ദേവൂട്ടിക്കും വിഷ്ണുവിനും വേണ്ടിയിട്ട് അവൻ പൊറോട്ട വാങ്ങിക്കാൻ പോയേക്കാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ദേ ചായ ഇട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള ദോശയൊക്കെ എടുക്കുവാണ്. എനിക്കിനി അടുക്കളയിൽ അങ്ങനെ വലിയ പണിയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല കേട്ടോ. പക്ഷെ എനിക്കാണെങ്കിൽ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. അതുകൊണ്ട് തന്നെ തുണികൾ തന്നെയാണ് കേട്ടോ. ആരുമില്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ വീടൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, എൻ്റെ ആ കുട്ടിക്കുരുപ്പ് അതിനൊന്നിനും സമ്മതിക്കത്തില്ല. ദേവൂട്ടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരിടത്ത് തന്നെ മിണ്ടാതെ അങ്ങ് ഇരുന്നോളൂ.
ചൈന അത് എണീക്കണ മുമ്പേ ഉം, ഞാനാണെങ്കിൽ കുറച്ച്.
ശരിക്കും ദേവൂട്ടി പറയാമെന്ന കാര്യം വേറെ ഒന്നുമല്ല കേട്ടോ. ദേവൂട്ടി എണീക്കുന്നതിന് മുമ്പേ തന്നെ ഞാനും ആദൂട്ടനെ എണീക്കും. അങ്ങനെ ദേവൂട്ടി എണീക്കുമ്പോൾ തന്നെ ആദൂട്ടൻ ഭയങ്കര കരച്ചിലായിരിക്കും എന്നൊക്കെയാണ് അവൾ പറയേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും പറയാൻ വന്ന കാര്യം മറന്നുപോയി. ദേ അപ്പോഴത്തേക്കും ദേ വിഷ്ണു കാപ്പിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ കാപ്പി വാങ്ങിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ദേ ദോശയും സാമ്പാർ ഓൾമോസ്റ്റ് കഴിയാറായി. അങ്ങനെ ഞാൻ ഏകദേശം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ അവർക്കുള്ള കാപ്പിയായിട്ട് എടുക്കുവാണ്. അപ്പോഴാണ് നല്ല ചൂടുള്ള പൊറോട്ട ആയിരുന്നു കേട്ടോ. ചൂടുള്ള പൊറോട്ട മാത്രമായിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് കൂടെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. എനിക്ക് നല്ല ചായയും അതുപോലെ തന്നെ ഒരു ചൂടുള്ള പൊറോട്ട അങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നല്ല ചൂടുള്ള പൊറോട്ട ആയതുകൊണ്ട് ഞാനിവിടെ അവൻ്റെ ഒരെണ്ണം വാങ്ങിച്ചിങ്ങ് വെച്ചു കേട്ടോ, കൊതി കാരണം. അങ്ങനെ കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് ആ ഒരു പൊറോട്ട ഫുള്ളായിട്ട് കഴിച്ചു. ബാക്കി പിന്നെ ഇവർ തന്നെയാണ് കഴിച്ചത്. കാപ്പി കഴിച്ച് കഴിയുന്ന വരെ എല്ലാം ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വിഷ്ണു പോയതിന് ശേഷമായിരുന്നു കേട്ടോ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.